KPC അധ്യക്ഷൻ ശ്രീ Sunny Joseph നമുക്കിപ്പം ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ Sunny Joseph, ഇപ്പോൾ ഈ വിഷയം അത് കേരളത്തെ ഒന്നാകെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. നിലമ്പൂരിൽ നടന്ന അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒന്ന്. പക്ഷേ അതിൽ ഈ പ്രതിഷേധങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ, അക്രമി ഒരു വശത്ത് പിടിയിലായിരിക്കുമ്പോൾ CPIM ഈ ഒരു വിഷയത്തെ മറ്റൊരു ഫ്രെയിമിലേക്ക് എത്തിക്കുകയാണ്. ഗൂഢാലോചന അടക്കം ആരോപണങ്ങൾ ഉന്നയിക്കുന്നു സംസ്ഥാന സെക്രട്ടറിയും വനം മന്ത്രിയും. അങ്ങയുടെ പ്രതികരണം എന്താണ് ഈ വിഷയത്തിൽ?
വനം മന്ത്രി പറഞ്ഞത് ശുദ്ധ കളവാണ്, അടിസ്ഥാനരഹിതമാണ്, വിവരക്കേടാണ്. അദ്ദേഹം അത് തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ്. തെളിയിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ലെങ്കിൽ അദ്ദേഹം പിൻവലിച്ച് മാപ്പ് പറയണം. മന്ത്രിസ്ഥാനത്ത് തുടരാൻ അദ്ദേഹം യോഗ്യരല്ല. അദ്ദേഹം എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകൾ എന്താ? ഈ സംഭവം കഴിഞ്ഞ ഉടനെ മലപ്പുറത്ത് പ്രകടനം നടന്നു എന്നാണ്. കേരളത്തിലും ലോകത്തും ഇന്ന് വാർത്താവിനിമയ വിതരണ രംഗങ്ങൾ എത്ര ശക്തമാണ്. ഒരു സംഭവം ഉണ്ടായാൽ വിത്തിൻ സെക്കൻഡ്സ് ലോകത്തെവിടെ എത്തൂലേ? നിലമ്പൂരിലെ സംഭവം മലപ്പുറത്തോ തിരുവനന്തപുരത്തോ മാത്രമല്ല എത്തുക, വേണമെങ്കിൽ അമേരിക്കയിലോ ഗൾഫിലോ എത്തൂലേ, ചൈനയിലെത്തൂലേ? അത്രമാത്രം ഡെവലപ്ഡ് അല്ലേ നമ്മുടെ വാർത്താ വിതരണ വിനിമയ ശൃംഖല, മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ. അത് നിലനിൽക്കെ മന്ത്രി എന്തടിസ്ഥാനത്തിലാണ്? മന്ത്രി ഭയപ്പെടുകയാണ്, ജനവികാരത്തെ മന്ത്രി ഭയപ്പെടുകയാണ്. AK Sasidharan പ്രത്യേകിച്ച് ഭയപ്പെടുകയാണ്. കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. ഈ വന്യജീവികളുടെ അക്രമത്തിൽ നിന്ന് മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ അദ്ദേഹം തീർത്തും പരാജയമാണ് ആ കാര്യത്തിൽ, എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഈ ഉത്തരവാദിത്വം മറ്റുള്ളവരുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ അദ്ദേഹം ഒരു പാഴ്വേലയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വിജയിക്കില്ല. അതുകൊണ്ട് once again I challenge him to prove the allegation. അദ്ദേഹം പറഞ്ഞ ആക്ഷേപം തെളിയിക്കട്ടെ.
ശ്രീ Sunny Joseph, ഇതിപ്പോ വനം വകുപ്പ് മന്ത്രി മാത്രമല്ല, CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പോലും ഇത്തരത്തിലൊരു ഗൂഢാലോചനയാണ് ആരോപിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ എങ്ങനെയായിരുന്നു? ഈ സംഭവം നടന്ന വാർഡിലെ വാർഡ് മെമ്പറുടെ പങ്ക് കൂടി അന്വേഷിക്കണം. കാരണം ഈ വാർഡ് മെമ്പറും UDFന്റെ സ്ഥാനാർത്ഥിയും അടുത്ത സുഹൃത്തുക്കളെന്നാണ് അദ്ദേഹം പറയുന്നത്.
വാർഡ് മെമ്പർ അടുത്ത സുഹൃത്തുക്കളല്ല, UDFന്റെ ഒരു വാർഡ് മെമ്പറാണ്. UDF സ്ഥാനാർത്ഥിയായിട്ട് നല്ല സൗഹൃദം ഉണ്ടാവും. അതുകൊണ്ട് എന്ത് കണക്ഷനാ? ഞാൻ ഗോവിന്ദ മാഷ വാർത്താ സമ്മേളനം കേട്ടെ, ഞാൻ കാണുകയും ചെയ്തു. അദ്ദേഹം ഉരുണ്ട് കളിക്കുക ചെയ്ത്, ഗോവിന്ദ മാഷ ഉരുണ്ട് കളിക്കുക ചെയ്ത്, വ്യക്തതയില്ല. ഗോവിന്ദ മാഷക്ക് മന്ത്രി പറഞ്ഞതിനെ തള്ളാനും കഴിയില്ല, കൊള്ളാനും കഴിയില്ല, ഉരുണ്ട് കളിച്ചു. അതിലേ ഉള്ളൂ. വ്യക്തമായിട്ട് ഗോവിന്ദ മാഷ പറയട്ടെ, പ്രതികരിക്കട്ടെ, മന്ത്രി പറഞ്ഞത് ശരിയാണോ എന്ന്. സ്ഥാനാർത്ഥി പ്രതികരിക്കട്ടെ. സ്ഥാനാർത്ഥിയോട് ചോദിച്ചല്ലോ, സ്ഥാനാർത്ഥിക്ക് ഉത്തരവുണ്ടായിരുന്നില്ല. മന്ത്രി അബദ്ധം പറഞ്ഞെന്ന് അവർക്കറിയാം. അത് തിരുത്താൻ വേണ്ടി അവർ ശ്രമിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി ഉന്നയിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ വനം മന്ത്രി ഉന്നയിക്കുന്ന ആരോപണങ്ങളെ ആ രീതിയിൽ എടുക്കാനായി അവിടുത്തെ നിലമ്പൂരിലെ ഇടതു സ്ഥാനാർത്ഥി തയ്യാറായിട്ടില്ല എം സ്വരാജ്. അദ്ദേഹത്തിന്റെ നേരത്തെയുള്ള ഒരു പ്രതികരണം അനുസരിച്ചാണെങ്കിൽ പക്ഷെ അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു കാര്യം, ഈ സംഭവം ഉണ്ടായതിനു ശേഷം ആദ്യം പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു UDF ക്യാമ്പിൽ നിന്നുള്ളവരെന്നാണ്. ഈ ഒരു സംഭവം ഉണ്ടായാൽ ആദ്യം ആ വീട്ടുകാരെ കാണുക, സമാധാനപ്പെടുത്തുക, അവിടെ നടന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയുക. മുതിർന്ന നേതാക്കൾ പോലും ആ ഒരു അപ്പോഴത്തെ ആ ഒരു സീൻ അത് കുറച്ചൊന്ന് ശാന്തമാക്കാൻ ശ്രമിക്കാതെ അവരും പ്രകോപനപരമായി നിലപാടുകൾ സ്വീകരിക്കുകയായിരുന്നു എന്നൊരു ആരോപണമാണ് എം സ്വരാജ് ഉന്നയിക്കുന്നത്. ശ്രീ Sunny Joseph,
Swaraj ഉറങ്ങുകയായിരുന്നു. സ്വരാജ് എത്ര സമരം നടത്തിയിട്ടുണ്ട് CPM? നിയമസഭ തല്ലിപ്പൊളിക്കുമ്പോൾ സ്വരാജ് MLA അല്ലായിരുന്നു? തല്ലിപ്പൊളിച്ച ആളിന്ന് മന്ത്രിയാണല്ലോ. എന്ത് പ്രകോപനം ഉണ്ടായിട്ടാ നിയമസഭ തല്ലിപ്പൊളിച്ചത്? എത്ര സർക്കാർ വാഹനങ്ങൾ തകർത്തിട്ടുണ്ട് CPMന്റെ സമരത്തിൽ? ഇവർക്ക് ഒരക്രമം ഉണ്ടായിട്ടില്ലല്ലോ. ആ വീട്ടുകാരെ ആ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ ആവശ്യമായ കാര്യങ്ങൾ അവിടെയുള്ളവർ ചെയ്തു. ബാക്കിയുള്ള ഒരു പ്രതിഷേധ സമരം ഒരു മുദ്രാവാക്യം വിളിച്ചതാണോ സ്വരാജിന് ഇത്ര വലിയ അരോചകമായിട്ട് തോന്നിയത്? ഞങ്ങൾ പിന്നെ മന്ത്രിക്ക് ഓശാന പാടണോ? ഞങ്ങൾ മന്ത്രിയെ പുകഴ്ത്തണോ? സർക്കാരിനെ ഞങ്ങൾ പ്രശംസിക്കണോ ഈ കാര്യത്തിൽ?
യെസ്, വ്യക്തമാണ് ശ്രീ Sunny Joseph.
സ്വരാജ് ഉത്തരം പറയട്ടെ.
ഇപ്പോൾ ഈ വനം മന്ത്രിയുടെ വാക്കുകളൊക്കെ അനുസരിച്ച് വനം വകുപ്പിനെ മനഃപൂർവ്വം പ്രതി ചേർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. കാരണം ഈ കുറച്ച് നാളുകൾക്ക് മുൻപ് തന്നെ വൈദ്യുത ഫെൻസിംഗ് ഒക്കെ വനം വകുപ്പ് പൂർണ്ണമായി നിർത്തിയതാണ്. ഈ വെറുതെ ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കി അത് വനം വകുപ്പിനെ തലയിലിടുക, വനം വകുപ്പ് കുറ്റക്കാരാണെന്ന് ജനങ്ങൾക്ക് മുന്നിൽ ഫ്രെയിം ചെയ്യുക.
മറ്റൊരു പ്രമുഖ വ്യക്തി, കേരളത്തിലെ മറ്റൊരു പ്രമുഖ വ്യക്തി വനമന്ത്രിയെ കുറിച്ച് പറഞ്ഞത് ഞാനിപ്പോൾ ഓർമ്മിക്കുകയാണ്. ഈ വന്യമൃഗങ്ങൾക്ക് വെക്കുന്ന മയക്കുവെടി മന്ത്രിക്കാ കൊണ്ടത്. അദ്ദേഹം ഉറക്കം തൂങ്ങുകയാണ്, മന്ത്രിക്കാണ് മയക്കുവെടി ഏറ്റതെന്ന് പറഞ്ഞ് എത്രയോ ശരിയാണ്. അദ്ദേഹം സുബോധത്തിലല്ലേ സംസാരിക്കുന്നത്?
ശരി, വളരെയധികം നന്ദി ശ്രീ Sunny Joseph പ്രതികരണം നടത്തിയതിന്.